അപകടങ്ങളിൽപ്പെട്ട് മരിച്ച പ്രിയ നടിമാർ. റാണി ചന്ദ്ര ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂൺ രണ്ടിന് കൊച്ചി തിരുവിതാംകൂറിൽ താരം ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റാണി മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ആദ്യ ചിത്രമായ അഞ്ചു സുന്ദരികൾ പ്രേക്ഷക പിന്തുണയോടെ വിജയിച്ചു. പിന്നീട് നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ താരത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് അപകടത്തിൽ റാണിയും അവരുടെ അമ്മയും മൂന്ന് സഹോദരിമാരും മരിച്ചു. ഇരുപത്തിയേഴാം വയസ്സിലാണ് റാണി മരണപ്പെട്ടത്. മിഡിൽ ഈസ്റ്റിലെ ഒരു നൃത്ത പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു അവർ. മടങ്ങിയ വിമാനത്തിന് തീ പിടിച്ചായിരുന്നു മരണം. റാണിയുടെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭദ്രകാളി എന്ന സിനിമ റിലീസ് ചെയ്തു. താരത്തിന്റെ മുൻകാല ദൃശ്യങ്ങൾ ഉപയോഗിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. സൗന്ദര്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ പതിനെട്ടിന് കോലാർ ജില്ലയിലെ മുളബാഗിലുവിൽ താരം ജനിച്ചു. സൗന്ദര്യയുടെ യഥാർത്ഥ പേര് സൗമ്യ സത്യനാരായണ എന്നാണ്. തെലുങ്ക് സിനിമയിലെ പേരുകേട്ട നടിയാണ് താരം. തെലുങ്ക് സിനിമാ ചരിത്രത്തിലെ മികച്ച നടിമാരിൽ ഒരാളായിരുന്നു സൗന്ദര്യ. കന്നഡ, തമിഴ്, ഹിന്ദി, മലയാളം സിനിമകളിലും താരം തന്റെ അഭിനയം കാഴ്ചവെച്ചു. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം കിളിച്ചുണ്ടൻ മാമ്പഴം, ജയറാമിനൊപ്പം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നീ രണ്ട് ചിത്രങ്ങളിൽ മാത്രമാണ് താരം അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ പവിത്രബന്ധം എന്ന ചിത്രത്തിന് മൂന്ന് നന്ദി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ അമ്മോരു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ അന്തഃപുരം എന്നീ ചിത്രങ്ങൾക്ക് പ്രത്യേക ജൂറി പുരസ്കാരവും നേടി. രണ്ടായിരത്തി മൂന്നിൽ ജി എസ് രഘുവിനെ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബംഗളൂരുവിൽ വെച്ച് സഹോദരൻ അമർനാഥിനൊപ്പം വിമാനാപകടത്തിൽ മരിച്ചു. മരിക്കുമ്പോൾ ഇരുപത്തിയേഴ് വയസ്സായിരുന്നു താരത്തിന്. ശിവശങ്കർ, ആപ്തമിത്ര എന്നീ സിനിമകൾ താരത്തിന്റെ മരണശേഷം റിലീസ് ചെയ്ത സിനിമകളാണ്. നൂറിലധികം സിനിമകളിൽ താരം അഭിനയിച്ചു. തരുണി സച്ദേവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനാലിന് മുംബൈയിൽ തരുണി ജനിച്ചു. ഒരു ഇന്ത്യൻ ബാലതാരമായിരുന്നു തരുണി. രണ്ടായിരത്തി നാലിൽ പൃഥ്വിരാജിനും മീനാക്ഷിക്കുമൊപ്പം ഇറങ്ങിയ വെള്ളിനക്ഷത്രത്തിലൂടെയാണ് തരുണി അരങ്ങേറ്റം കുറിച്ചത്. ആ സിനിമ മലയാള പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ചു. അതോടെ തരുണിയും ശ്രദ്ധിക്കപ്പെട്ടു. അതേ വർഷം തന്നെ പൃഥ്വിരാജിനൊപ്പം സത്യത്തിൽ അഭിനയിച്ചു. ഒരു നായികയാവണമെന്നായിരുന്നു തരുണിയുടെ ആഗ്രഹം. രണ്ടായിരത്തി ഒമ്പതിൽ കോമഡി നാടകമായ പായിൽ അമിതാഭ് ബച്ചനൊപ്പം അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ Colgate, I C I C I bank, Parachute, Saffola oil, Kesar badam milk എന്നിവയുടെ പരസ്യങ്ങൾ ഉൾപ്പെടെ അമ്പതിലധികം പരസ്യങ്ങൾ ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് തന്റെ പതിനാലാം ജന്മദിനത്തിൽ നേപ്പാളിലെ ജോംസോം വിമാനത്താവളത്തിന് സമീപം അഗ്നി എയർ ഡോർണിയർ അപകടത്തിൽ തരുണിയും അമ്മ ഗീതയും മരിച്ചു. മരണശേഷം രണ്ടായിരത്തി പതിനാലിൽ തരുണി നായികയായി അഭിനയിച്ച അവസാന ചിത്രമായ വെട്രിസെൽവൻ റിലീസ് ചെയ്തു. മോനിഷ ഉണ്ണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തിനാലിന് കോഴിക്കോട് ജില്ലയിലെ പന്നിയാങ്കരയിലാണ് മോനിഷ ജനിച്ചത്. പ്രധാനമായും മലയാളം, തമിഴ് സിനിമകളിൽ അഭിനയിച്ചാണ് താരം പ്രശസ്തയായത്. കൂടാതെ തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ താരം സിനിമയിൽ സജീവമായിരുന്നു.
മോനിഷയുടെ ആദ്യ ചിത്രമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. ഈ അംഗീകാരം ലഭിക്കുമ്പോൾ താരത്തിന് പതിനാറ് വയസ്സായിരുന്നു. ശോഭനയ്ക്കും മീര ജാസ്മിനുമൊപ്പമായിരുന്നു താരം ഈ അവാർഡ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പെരുന്തച്ചൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ കമലദളം എന്നീ സിനിമകളിലൂടെയാണ് താരം പ്രശസ്തയായത്. ചെപ്പടി വിദ്യ എന്ന മലയാള സിനിമ ചെയ്യുന്നതിനിടയിലാണ് മോനിഷ വാഹനാപകടത്തിൽ മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിന് കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള എക്സ്റേ ബൈപ്പാസ് ജംഗ്ഷനിൽ വെച്ച് മോനിഷയും അമ്മ ശ്രീദേവി ഉണ്ണിയും സഞ്ചരിച്ചിരുന്ന car K S R T സിയുമായി കൂട്ടിയിടിച്ചാണ് മരിച്ചത്. മരിക്കുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു താരത്തിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസ് ചെയ്ത മുദ്രവധു കണ്ണ് എന്ന തമിഴ് സിനിമയാണ് താരത്തിൻ്റെ അവസാന ചിത്രം. മരണത്തിന് ശേഷമാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ദിവ്യ ഭാരതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മുംബൈയിൽ ദിവ്യ ഭാരതി ജനിച്ചു. പ്രധാനമായും ഹിന്ദി, തെലുഗു സിനിമകളിലാണ് താരം സജീവമായത്. കൂടാതെ തമിഴ് സിനിമകളിലും അഭിനയിച്ചു. അക്കാലത്തെ മികച്ച യുവനടിമാരിൽ ഒരാളായിരുന്നു ദിവ്യ ഭാരതി. അക്കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയായിരുന്നു താരം. ദിവ്യയുടെ കൗമാരപ്രായത്തിൽ മോഡലിംഗ് ചെയ്യുന്നതിനിടയിലാണ് സിനിമാ ജീവിതം തുടങ്ങിയത്. തുടർന്ന് ഹിന്ദിയിലും തമിഴിലും ഒട്ടനവധി ചിത്രങ്ങൾ ചെയ്ത് താരം പ്രശസ്തി നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ താരം സിനിമയിൽ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ ബോബിൽ രാജ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ചിറ്റേമ മുഗുഡു എന്ന ചിത്രത്തിലൂടെ പ്രത്യേക ജൂറി അവാർഡും മികച്ച നടിക്കുള്ള അവാർഡും ദിവേന എന്ന ചിത്രത്തിലൂടെ പുതുമുഖത്തിനുള്ള ഫിലിംഫെയർ അവാർഡും നേടി. ആകെ മൊത്തം ഇരുപത്തൊന്ന് സിനിമകളിൽ താരം അഭിനയിച്ചു. നിർമ്മാതാവായ സാജിദ് നദിയാദ്വാലയെ പ്രണയിക്കുകയും തുടർന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് സന എന്ന് പേര് മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പത്തിന് ഇരുവരും വിവാഹിതരായി. അവളുടെ സിനിമാ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ വിവാഹം രഹസ്യമാക്കി വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് തൻ്റെ പത്തൊൻപതാം വയസ്സിൽ മുംബൈയിലെ അഞ്ച് നിലയുള്ള അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാൽക്കണിയിൽ നിന്ന് വീണ് താരം ദുരൂഹമായി മരിച്ചു. എന്നിരുന്നാലും ഇത് അപകടകരമാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അവളുടെ മരണത്തിന് കാരണം തലയ്ക്കേറ്റ ക്ഷതവും ആന്തരിക രക്തസ്രാവവുമാണെന്ന് പ്രഖ്യാപിച്ചു.